കഴിഞ്ഞ ഒരു മാസമായിട്ട് Mammootty യെ അധികം സോഷ്യൽ മീഡിയകളിലൊന്നും നമുക്ക് കാണാൻ കഴിഞ്ഞിരുന്നില്ല. അദ്ദേഹം വളരെയധികം ദൈവഭയമുള്ള ഒരാളാണെന്നും നോമ്പും നമസ്കാരങ്ങളുമെല്ലാം അതിൻ്റെതായ കൃത്യതയിൽ കൊണ്ടു നടക്കുന്ന ഒരു വ്യക്തിയാണെന്ന കാര്യവും നമുക്ക് എല്ലാവർക്കും അറിയാം. കഴിഞ്ഞ റമദാൻ മാസത്തിൽ അദ്ദേഹം പൂർണ്ണമായും സോഷ്യൽ മീഡിയകളിൽ നിന്നുമൊക്കെ വിട്ടുനിൽക്കുകയും ആത്മീയമായ കാര്യങ്ങളിൽ വ്യാപൃതമാവുകയും ചെയ്തതിൻ്റെ ഒരു പ്രതിഫലനമായിരുന്നു അദ്ദേഹത്തിൻ്റെ വീഡിയോകളും മറ്റ് അപ്ഡേറ്റുകളും ഒന്നും തന്നെ ഇല്ലാതിരുന്നത്. എന്നാൽ റമദാൻ കഴിഞ്ഞ് ഇപ്പോൾ ഈദും കഴിഞ്ഞ് അദ്ദേഹം വീണ്ടും സോഷ്യൽ മീഡിയകളിലൊക്കെ സജീവമായി തുടങ്ങിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയ വീണ്ടും ഇളക്കി മറിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോയുമായിട്ടാണ് പുള്ളിയുടെ വരവ്. അദ്ദേഹം ഒരു കുഞ്ഞിന്റെ പേരിടൽ ചടങ്ങിൽ പങ്കെടുക്കുന്നതാണ് വീഡിയോയിൽ ഉള്ളത്. പിന്നിൽ ഉദ്ഘാടന റാണി മാളവിക മേനോനെയും കാണാൻ സാധിക്കും. അദ്ദേഹം കുഞ്ഞിനെ എടുക്കുകയും താലോലിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. എത്രത്തോളം തൻ്റെ ശരീരത്തെയും ആരോഗ്യത്തെയും പുള്ളി സ്നേഹിക്കുന്നുണ്ട് എന്ന് ആ വീഡിയോയിൽ നിന്നും നമുക്ക് വ്യക്തമാവും. Mammootty മേക്കപ്പാണ്, വിഗാണ്, ഡൈയാണ്, ബോട്ടോക്സ് ഇഞ്ചക്ഷനാണ് എന്നൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഈ പ്രായത്തിലും അദ്ദേഹം പുലർത്തുന്ന കൃത്യനിഷ്ഠയും ദുശീലങ്ങളിൽ നിന്നുമെല്ലാമുള്ള വിട്ടുനിൽക്കലുമൊക്കെ കൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ ഇപ്പോഴും ഈ പ്രായത്തിലും ഈ ആരോഗ്യത്തിലും ഈ സൗന്ദര്യത്തിലും നമുക്ക് കാണാൻ കഴിയുന്നത്. നമുക്ക് ഏറെ പ്രിയപ്പെട്ട ഒരു നടനെ എപ്പോഴും ഇതുപോലെ ആരോഗ്യത്തോടെ കാണാൻ കഴിയുക എന്നുള്ളതും ഒരു വലിയ ഭാഗ്യം തന്നെയാണ്. അദ്ദേഹത്തോടൊപ്പം അഭിനയിച്ചു തുടങ്ങിയ അദ്ദേഹത്തിന്റെ സമകാലികനായ ശ്രീനിവാസന്റെ ഇന്നത്തെ ആരോഗ്യസ്ഥിതി നമ്മളെ ഏറെ ദുഃഖിപ്പിക്കുന്നുണ്ട്. കടുത്ത പുകവലിയാണ് ശ്രീനിവാസനെ ഇത്രയും ക്ഷീണിതമായ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചതെന്ന് മകൻ വിനീത് ശ്രീനിവാസൻ ഒരിക്കൽ പറഞ്ഞിരുന്നു. തനിക്ക് അച്ഛൻ്റെ ഒട്ടും ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളിലൊന്ന് അദ്ദേഹത്തിന്റെ പുകവലി ആണെന്നായിരുന്നു ആ അഭിമുഖത്തിൽ വിനീത് പറഞ്ഞത്. Mammootty യും നന്നായി പുകവലിച്ചിരുന്ന ഒരാളാണെന്നും പുകവലി അദ്ദേഹം ഏറെ ആസ്വദിച്ചിരുന്നുവെന്നും ഒരു ഇന്റർവ്യൂവിൽ Mammootty തന്നെ പറഞ്ഞിട്ടുണ്ട്.
എനിക്കിഷ്ടപ്പെട്ട ഏറ്റവും പ്രിയപ്പെട്ട ഒരു കാര്യം എന്റെ പുകവലി തള്ളികളല്ല. എനിക്കിഷ്ടമായിരുന്നു പുകവലിക്കുന്നത്. പുകവലിക്കുന്നത് എനിക്കിഷ്ടമാണ്, പക്ഷേ പുകവലിക്കുന്നത് നല്ലതല്ല എനിക്ക്.
മുപ്പത്തിയഞ്ച് വയസ്സിന് ശേഷമാണ് Mammootty പുകവലി നിർത്തുന്നത്. പക്ഷേ കിങ് എന്ന സിനിമയിൽ സിഗരറ്റ് വലിക്കുന്ന ഒരുപാട് സീനുകൾ ഉണ്ടായിരുന്നതുകൊണ്ട് അതിൻ്റെ ടെംപ്റ്റേഷനിൽ വീണ്ടും ആ ദുശീലം അദ്ദേഹം തുടങ്ങുകയും എന്നാൽ പിന്നീട് തൻ്റെ ശക്തമായ മനസാന്നിധ്യം കൊണ്ട് ആ ഒരു ദുശീലത്തോട് പൂർണ്ണമായും വിട പറയാൻ അദ്ദേഹത്തിന് സാധിക്കുകയും ചെയ്തു. മിതത്വം പുലർത്തുന്ന ഭക്ഷണരീതിയും വ്യായാമവും ഒക്കെ Mammootty യെ വളരെ ഊർജ്ജസ്വലതയോടുകൂടി പ്രസരിപ്പോടുകൂടി ഇപ്പോഴും മലയാള സിനിമയിലെ യുവാക്കൾക്കൊപ്പം പോലും പിടിച്ചു നിൽക്കാൻ പ്രാപ്തനാക്കുന്നു. അദ്ദേഹത്തിന്റെ മറ്റൊരു പ്രധാന ഹൈലൈറ്റഡ് ക്വാളിറ്റി എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ഡ്രസ്സിംഗ് സെൻസാണ്. ഓരോ സന്ദർഭത്തിനും സാഹചര്യത്തിനും ചടങ്ങിനും അനുസരിച്ചിട്ടുള്ള ഡ്രസ്സ് ധരിച്ചു വരാനുള്ള അദ്ദേഹത്തിന്റെ കഴിവ് അത് എടുത്തു പറയേണ്ട ഒന്നാണ്. ഒരു അഭിമുഖത്തിൽ Mohanlal ഇത് കൃത്യമായി പറയുന്നുണ്ട്. മമ്മൂക്കയുടെ ആ ഒരു ഡ്രസ്സിംഗ് സെൻസ് അത് മലയാള സിനിമയിൽ Mammootty ക്ക് മാത്രമേ ഉള്ളൂ എന്നും മറ്റൊരു നടനും അത് അവകാശപ്പെടാൻ ആകില്ലെന്നും തനിക്ക് പോലും അത് സാധ്യമല്ലെന്നുമാണ് Mohanlal ആ വീഡിയോയിൽ വ്യക്തമാക്കിയത്.
ഇത് പൂർണ്ണമായും ശരിവെക്കുന്ന ഒരു വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. മുണ്ടും ഷർട്ടും ധരിച്ച് അദ്ദേഹം ഈ ചടങ്ങിന് എത്തിയപ്പോൾ എല്ലാ കണ്ണുകളും Mammootty യിലേക്ക് വന്നതും അതുകൊണ്ട് തന്നെയായിരുന്നു. ആ ചടങ്ങിന് ഏറ്റവും അനുയോജ്യമായ വേഷം. Mammootty എന്ന നടനെ പലരും റോൾ മോഡൽ ആക്കുന്നതിന് പിന്നിലും അദ്ദേഹത്തിന്റെ വ്യക്തിത്വത്തെ ജാതിമത ഭേദമന്യേ ഇഷ്ടപ്പെടാനുള്ള കാരണങ്ങളും ഇതൊക്കെ തന്നെയാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കും അപ്ഡേറ്റുകൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്. അടുത്ത ഒരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.